ഹരി ഓം, നമസ്തേ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, നമ്മളുടെ കാവുകൾ പതി അത്തരം സ്ഥലങ്ങളിൽ ഗുരുസങ്കല്പം ഉണ്ടായിരിക്കും. പല തറവാടുകളിലും ഗുരുസങ്കല്പം ഉണ്ടായിരിക്കും. പക്ഷം വെച്ചിട്ട് നമ്മൾ ആ ഗുരുസങ്കല്പത്തെ പല രീതിയിൽ ആരാധിക്കുന്നുമുണ്ട്. ചില ആ ഗുരുവിനെ പരമ്പരാഗതമായിട്ട് ഇത്തരം ആരാധനാ സമ്പ്രദായത്തിലെ ഗുരുവിനെ മുത്തൻ എന്ന് വിളിക്കാറുണ്ട്, അങ്ങനെ അപ്പൂപ്പൻ എന്ന് വിളിക്കാറുണ്ട്, ചിലർ യോഗീശ്വരൻ എന്ന് വിളിക്കാറുണ്ട്. ഗുരുവായിട്ട് തന്നെ ഗുരു ഗകാരമല്ല കകാരമാണ്, ഗുരു എന്നുള്ള സങ്കല്പത്തിൽ ആരാധിക്കേണ്ടത്. പല പേരിൽ ഗുരുമുത്തനായിട്ടും ഒക്കെ ആരാധിക്കാറുണ്ട്. ഇത്തരം ഗുരുമുത്തന് അല്ലെങ്കിൽ ഈ യോഗീശ്വരന് നിവേദ്യം കൽപ്പിക്കുമ്പോൾ പല തറവാടുകളിലും ഇന്ന് പ്രശ്നവിചാരമൊക്കെ നടത്തിയിട്ടാവുകൊണ്ട് അതിനെ കുടിവെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് വൈഷ്ണവരായിട്ടുള്ള ദക്ഷിണമാർഗികളെ കൊണ്ടുവരും. എന്നിട്ട് അത് ചെയ്യുമ്പോൾ തെറ്റാണത്, നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ലയാണ്. പക്ഷെ അത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് ഇത് പ്രത്യേകിച്ച് യോഗീശ്വരൻ എന്നൊക്കെ കേൾക്കുമ്പോൾ യോഗിയാണ്, ഈശ്വരനാണ്. അപ്പോൾ അതിൻ്റെ നിവേദ്യങ്ങളൊക്കെ നമ്മൾ സങ്കല്പിക്കുക. ഒരു ദക്ഷിണമാർഗത്തിലുള്ള പച്ചക്കറി വിഭാഗത്തിൽപ്പെട്ട നിവേദ്യങ്ങളാണ് പറയുക. നിങ്ങൾ പരമ്പരാഗതമായിട്ട് മലബാര സമ്പ്രദായത്തിൽ, മലബാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ചാത്തൻ, നീലി അങ്ങനത്തെ മൂർത്തികളുണ്ട്, ഭണ്ഡാരമൂർത്തി, ഇത്തരം മൂർത്തി, കാളി, ഇത്തരം കാവുകളാണ് ഉദ്ദേശിക്കുന്നത്. അത്തരം സ്ഥലങ്ങളിലെ ഗുരുസങ്കല്പത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും വിദ്യ അഭ്യസിക്കാനുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അത് എല്ലാവർക്കും വിദ്യ പറഞ്ഞാൽ ഒരേപോലത്തെ വിദ്യയല്ല, ചതുർവേദങ്ങളല്ല, അല്ലെങ്കിൽ സംസ്കൃതമല്ല, അങ്ങനെയൊന്നുമല്ല. ഓരോരുത്തരുടെയും കർമ്മത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ആത്യന്തിക ആത്മജ്ഞാനം നേടാനുള്ള, വെറും ഭൗതികമല്ല, ആത്മജ്ഞാനം നേടാനുള്ള മാർഗ്ഗം ഉണ്ടായിരുന്നു. അതായിരുന്നു മലബാരത്തിലുണ്ടായിരുന്നത്. ആ മലബാരത്തിൽ ഗുരുവിനെ പോയി കാണുന്ന സമയത്ത് ഇന്ന ഇന്ന നിവേദ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന സാധനങ്ങൾ ഗുരുവിന് സമർപ്പിക്കണം എന്നുണ്ട്. അപ്പോൾ ഗുരുവിനെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതൊരു സമ്പ്രദായത്തിലും അങ്ങനെയുള്ള ഗുരുവിന് ഗുരുദക്ഷിണ കൊടുക്കണം, ആചാര്യദക്ഷിണ കൊടുക്കണം. അപ്പോൾ ആ ഗുരുവിനെ സമർപ്പിക്കാൻ വേണ്ടി ഓരോരോ ദ്രവ്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നൊരു തോറ്റമാണ് അല്ലെങ്കിൽ ഒരു കാളിയക്കാണ്. കാളിയക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ചൊല്ലി പറയുന്നതാണ്. അപ്പോൾ ആ തരത്തിൽ മുത്തപ്പൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ നിവേദ്യം എന്തേ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് ഈ ഒരു കാളിയക്കിൽ. അപ്പോൾ അതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരിക്കലും തന്നെ അവിലും മലരും ഇളനീര് വെട്ടി വെക്കലൊന്നുമല്ല അവിടെ ഉള്ളത്. അവിടെ ഗുരുവിന് കൊടുക്കേണ്ട കാര്യം, ഗുരുവിന് എന്താ 7 മുട്ടുള്ള ചൂരൽ പറയുന്നുണ്ട്, ചെരുപ്പ് പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അവസാനമാണ് കഴിക്കാനുള്ളത് പറയുന്നത്. ഗുരു തൃപ്തിപ്പെടുന്ന ആ അവസ്ഥ, ഗുരുവിന് അതുവരെ കൊടുത്ത സാധനങ്ങളൊന്നും തൃപ്തിപ്പെടാതെ അവസാനം ഗുരുവിന് കൊടുക്കേണ്ട നിവേദ്യങ്ങൾ കൊടുത്തില്ല. പക്ഷേ അവസാനം പറയുന്ന നിവേദ്യം കൊടുക്കുന്ന സമയത്തിൽ കഴിക്കാൻ ഗുരുവിന് ഈ സാധനങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഗുരു സംതൃപ്തിയാകുന്നു. ഗുരു അതിനുശേഷം വിദ്യ പ്രദാനം ചെയ്യുന്നു എന്നാണ് ഈ കാളിയാക്കിൽ പറയുന്നത്. പരമ്പരാഗതമായിട്ട് ചൊല്ലി വരുന്നൊരു കാളിയാക്കാണ്. പക്ഷെ എന്തുകൊണ്ട് ഇതൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാളിയാക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, പല ചെവിട്ടിലും പോകാതെ പല നാമത്തും പോകാതെ, പല ചെവിട്ട് പല ആളുകളുടെ ചെവിയിലേക്കും നാവിലേക്കും പോകാതിരിക്കണേ എന്നിവരെ ചൊല്ലിപ്പറയുന്നൊരു മന്ത്രമാണ്. നമ്മൾ മുഴുവനായിട്ടൊന്നും പറയുന്നില്ല, അത്യാവശ്യം വേണ്ട കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ആ ഗുരുവിന്, ഗുരുമുത്തന് അല്ലെങ്കിൽ യോഗീശ്വരന് കൊടുക്കേണ്ട നിവേദ്യം സത്യത്തിൽ ഇപ്പം നമ്മൾ ഈ അവലും വളരും ഇളനീരൊന്നും കൊടുക്കുന്നതല്ല, വെള്ളമൊന്നും കൊടുക്കുന്നതല്ല, അതിവിടെ പറയുകയാണ്. അതായത് ഗുരുവിനെ ചെന്ന് കണ്ട അവസാനത്തിൽ പറയുന്ന ഈ തോറ്റം നമുക്ക് ശ്രദ്ധിക്കാം. തോറ്റത്തിൽ എന്താ പറയുന്നത് എന്നുള്ളത്. എൻ്റെ ഒരു ഗുരുവിൻ്റെ ആദിയും പുതിയും തീരാത്ത നേരത്ത് എൻ്റെ ഒരു ഗുരുവിന് ഞാനെന്ന് ചെത്തിത്തെളിഞ്ഞോരു കള്ള് കൊടുക്കാതിരിക്കണ്, കാച്ചിത്തെളിഞ്ഞോരു കറുപ്പോറാക്ക് കൊടുക്കാതിരിക്കണ്, കരിമ്പട്ടക്കോഴിയുടെ ഇറച്ചി അങ്ങനെ കൊടുക്കാതിരിക്കണ്, എൻ്റെ ഒരു ഗുരുവിൻ്റെ വിളിച്ച് പല വക കൊടുത്തോരു നേരത്ത് എൻ്റെ ഒരു ഗുരുവിൻ്റെ ലക്കം തെളിഞ്ഞു പോയി, വൃത്തി തെളിഞ്ഞു പോയി, ബുദ്ധി തെളിഞ്ഞു പോയി, എൻ്റെ ഒരു ഗുരുവിൻ്റെ ബുദ്ധിയാമ്പിളഞ്ചും മൂളിക്കേട്ടുപോയോരു നേരത്ത്. അതായത് ഈ ഗുരുവിന്, എൻ്റെ ഗുരുവിന് നമ്മൾ എന്ത് കൊടുത്തും തൃപ്തിപ്പെടുന്നില്ല എന്ന് പറയണം. അപ്പോൾ കൊടുക്കണ സാധനം എന്താണ്? എൻ്റെ ഒരു ഗുരുവിനെ ചെത്തി തെളിഞ്ഞോരു കള്ളു കൊടുക്കാതിരിക്കണ്, കാച്ചി തെളിഞ്ഞോരു കർപ്പൂറാക്ക് കൊടുക്കാതിരിക്കണ്, കരിമ്പട്ടക്കോയുടെ ഇറച്ചി അങ്ങനെ കൊടുക്കാതിരിക്കണ്. നമ്മൾ പെട്ട വെച്ചാൽ സ്ത്രീ വിഭാഗത്തിലെ കോഴീനെയൊന്നും ബലി കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ഇവിടെ അതിന് വേണ്ടേ കർപ്പൂറാക്ക്, റാക്ക്, ചാരായെന്ന് പണ്ട് പറയാം റാക്ക്, പിന്നെ ചെത്തിയ കള്ള്, പിന്നെ കരിമ്പട്ടക്കോയുടെ ഇറച്ചിയുമാണ് ഇവിടെ നിവേദ്യമായിട്ട് പറയുന്നത്. ആദ്യം കൊടുത്തില്ല, പക്ഷെ അത് കൊടുത്ത സമയത്ത് എന്താണ്? കൊടുത്ത ഒരു നേരത്തിൻ്റെ ഒരു ഗുരുവിൻ്റെ ലക്കം തെളിഞ്ഞു പോയി, ബുദ്ധി തെളിഞ്ഞു പോയി. അപ്പോൾ ഗുരുവിന് സന്തോഷമായി, ലക്കം തെളിഞ്ഞു പോയി, അരുടം തെളിഞ്ഞു, ബുദ്ധി തെളിഞ്ഞു, പക്ഷേ ഗുരു സന്തോഷമായി, തെളിഞ്ഞു പോയി, എൻ്റെ ഒരു ഗുരുവിൻ്റെ ബുദ്ധിയാം പുളഞ്ചും മൂളിക്കേട്ടോര് പോയോരു നേരത്ത്. അപ്പോൾ അതോടുകൂടി ഗുരു എന്താണ് അറിവ് പ്രദാനം ചെയ്യാൻ തുടങ്ങി എന്നാണ്. അപ്പോൾ അത് മൂളിക്കേൾക്കണം, ആ എന്നുകൊണ്ട് കേൾക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടറിയാം യോഗീശ്വരൻ അല്ലെങ്കിൽ ഗുരു അല്ലെങ്കിൽ മുത്തൻ എന്നുള്ള സങ്കല്പത്തിന് ഒരിക്കലും നിവേദ്യം മറ്റൊന്നല്ല, ഇതാണ്. ഇതിന് ഇത്തരം പ്രമാണങ്ങൾ ഇരിക്കുന്നത് വായ്മൊഴിയായി പകർന്നു കിട്ടിയ ഈ തോറ്റങ്ങളിലും കാളിയാക്കിലൊക്കെയാണ്. അതിനെ ഒന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഇതിനെ അറിയാൻ ആഗ്രഹിക്കുന്ന മുന്നിൽ വെക്കുകയാണ് ഉദ്ദേശിച്ചത്. ഒരിക്കലും തന്നെ അവനവൻ്റെ പാരമ്പര്യം മാറ്റാതിരിക്കുക, സമ്പ്രദായം മാറ്റാതിരിക്കുക, അവനവൻ ആചാരമെന്തോ അത് ഭംഗിയായിട്ട് കൊണ്ടുനടക്കുക. ഏതെങ്കിലും ഒന്ന് ശ്രേഷ്ഠം എന്നല്ല പറയുന്നത്, മറിച്ച് അവനവൻ്റെ സമ്പ്രദായം ശ്രേഷ്ഠമായി കണ്ട് ഓരോരുത്തർ ആചരിക്കുക. ആ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തുമ്പോൾ, കുലാചാരത്തിൽ ദോഷം വരുത്തുമ്പോൾ, കുലാചാരത്തിൽ മാറ്റം വരുത്തുമ്പോൾ കുലനാശം വരുമെന്നാണ് ആർഷ സംസ്കാരം നമ്മോട് പറയുന്നത്. അതില്ലാതിരിക്കട്ടെ. എല്ലാ കുടുംബങ്ങളും അവിടുത്തെ പരദേവതകൾ ശക്തി പ്രാപിക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ കുടുംബത്തിൽ ഐശ്വര്യം കിളിർത്ത് വരും. അപ്പോൾ അതിന് സാധിക്കട്ടെ എന്ന് നമ്മൾ ധർമ്മദൈവം പ്രസാദിച്ച് കിളിർപ്പൂ തറവാടുകൾ എന്ന് പറഞ്ഞാൽ ആ തറവാടുകളെല്ലാം കിളിർക്കട്ടെ എന്ന് നമ്മൾ എല്ലാവരും ആശംസിക്കുന്നു. കല്ലടിക്കോട് കരിനീലി അമ്മയും പടിമാന മക്കളും ഇവരെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ നിങ്ങളെ കൂടെയുണ്ട്. നമസ്തേ, നമശിവായ, ശിവോഹം.